ഒരു വർഷം മുമ്പ് 18 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് ഒറ്റയാഴ്ച കൊണ്ട് നശിപ്പിച്ച് ജലനിധി പദ്ധതി കരാറുകാർ. കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമേട് അപ്പാപ്പിക്കട റോഡാണ് ജലനിധി പദ്ധതിയുടെ പൈപ്പിടുവാനായി കുഴിച്ച് കുളം തോണ്ടിയത്. മഴ എത്തിയതോടെ വെള്ളം കുത്തിയൊലിച്ച് റോഡ് വിവിധ ഭാഗങ്ങളിലായി തകർന്നു.
കഴിഞ്ഞ വർഷമാണ് കോൺക്രീറ്റും ടാറിങ്ങുമായി നാട്ടുകാരുടെ സ്വപ്ന സാക്ഷാത്കാരമായി റോഡ് പൂർത്തീകരിച്ചത്. ജലനിധി പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനായി കഴിഞ്ഞ ദിവസമാണ് ഓട നിർമ്മിച്ചത്. റോഡിലെ ടാറിങ് സഹിതം ഇടിച്ചുകൊണ്ടായിരുന്നു ഓട നിർമ്മാണം. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു. ഇതോടുകൂടി റോഡ് ഗതാഗത യോഗ്യമല്ലാതായി. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ കോൺട്രാക്ടർ സ്ഥലത്തെത്തി റിബൺ വലിച്ചു കെട്ടി സ്ഥലം വിട്ടു. അടിയന്തരമായി കരാറുകാരൻ റോഡ് ഗതാഗത യോഗ്യമാക്കി നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം CM Balakrishnan ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും പോകാൻ വയ്യാത്ത അവസ്ഥയിലാണ് റോഡിൻ്റെ സ്ഥിതി. പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന റോഡുകൾ വളരെ നാളുകൾ നേരത്തെ പ്രയത്നഫലമായിട്ടാണ് റോഡ് നിർമ്മിച്ചത്. പക്ഷേ ഇപ്പോൾ ഇത് ഗതാഗത യോഗ്യമല്ലാതിരിക്കുകയാണ്. വളരെ അടിയന്തരം, വളരെ വളരെ പ്രാധാന്യമുള്ള റോഡാണ്. രണ്ട് പഞ്ചായത്തുകളെ കട്ടപ്പന ടൗണുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള റോഡാണ്. എന്നാൽ വളരെ അടിയന്തരമായി ഇടപെട്ട്, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് ഇതിൻ്റെ വർക്കുകൾ പൂർത്തി പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്ത് അടുത്ത നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കും. അതിനു മുമ്പ് തന്നെ ഒരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലനിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധി നേരിടുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. News bureau, Udumbanchola.